ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവാണ്. അപ്പോൾ നമ്മൾ നേരെ പുഴയ്ക്കിറങ്ങി. പുഴയിൽ കുറച്ച് പരിപാടിയുണ്ട്, അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ കുറേ ആയി ഈ വഴിക്കൊക്കെ വന്നിട്ട്, അപ്പോൾ പഴയ നൊസ്റ്റാൾജിയൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ പാടത്തൊക്കെ കുറേ കളിച്ചതാണ്, ഇപ്പം ഇങ്ങോട്ടൊന്നും വരാറില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. ഇവിടെയൊക്കെ നമ്മൾ വോളിബോളൊക്കെ കളിച്ചാണ്, വോളിബോൾ ഫുട്ബോളൊക്കെ കളിച്ചാണ്. പാടമൊക്കെ വരണ്ട് കിടക്കുകയാണ്. ഇവിടെയൊക്കെ തീയിട്ടിട്ടുണ്ട് ആളുകൾ. പൊന്ത പിടിച്ച് പാമ്പൊക്കെ വരണോണ്ടാ തോന്നുന്നു, മൊത്തം തീയിട്ടുണ്ട് രണ്ട് സൈഡും. ഫുള്ളായിട്ട് കത്തിയിട്ടില്ല, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പുഴയിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുഴ, ഭാരതപ്പുഴയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ വലിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കുറച്ച് ചെടി വലിക്കണം. അതുപോലെ ഈ ഒരു ചെടി, ഇത് നമ്മൾ വീട്ടിൽ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതുപോലെ ഇവിടെ ഇതാ വലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉണ്ണിൻ്റെ ഒരു പാട്ട് കേൾക്കാം നമുക്ക്. ചെക്കൻ മൈക്ക് അവിടെ കണ്ടാൽ അപ്പം പാടും. അപ്പോൾ അവ അവിടെ പാടട്ടെ. നമ്മുടെ ദിനേശ് ചേട്ടൻ എന്താ വല എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മീൻ പിടിക്കാൻ പോവാണ്. ആളീ വലയിടണതിൽ ഒരു സ്പെഷ്യലിസ്റ്റാണ്.
എന്നാ തരാ ദിനേശ് ചേട്ടൻ.
എപ്പോഴും ആളുടെ അടുത്ത് വലയും ചൂണ്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൾ ഒറ്റയ്ക്ക് തന്നെ വന്ന് ഇതൊക്കെ ചെയ്യാം. ഇന്നിപ്പോൾ നമ്മളും കൂടെ ജോയിൻ ചെയ്തു. ആളിതാ വലയിടാനുള്ള സെറ്റപ്പ് നോക്കുകയാണ്. അപ്പോൾ അതാദ്യം ആൾ അതിൻ്റെ ഒരു തല ഒരവിടെ അങ്ങനെ കുത്തി വയ്ക്കും. എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വേറെ സൈഡിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് എന്താ സെറ്റപ്പ് എന്നുള്ളതൊന്ന് കാണാം. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് നടക്കാനുള്ളൊരു ആഴന്നെ ഉള്ളൂ. ചില ഭാഗത്ത് മാത്രം ഇത്തിരി കുണ്ടുപോലെയാണ്, നമുക്കിങ്ങനെ നടന്ന് പോകാൻ പറ്റും.
പിന്നെ അവിടെ പാറയുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആൾക്ക് പിന്നെ ഈ പുഴയെക്കുറിച്ച് എല്ലാം അറിയാം. ആൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ വന്ന് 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 ശീലമുള്ളതാണ്. ആൾ ഒറ്റയ്ക്കൊക്കെ വന്ന് വലിയ വലിയ മീനുകൾ പിടിക്കും. അപ്പോൾ അതതിൻ്റെ വേറൊരു അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ഭാഗം അവിടെ കുത്തി വയ്ക്കും. മീനുകൾ ക്രോസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുമ്പോഴാണ് പെടുക. അപ്പോൾ ഒരറ്റം ദാ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചുറ്റും ഇട്ടിട്ടുണ്ട് മൊത്തം. അപ്പം അവരവിടെ മീൻ പിടിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് പായൽ തപ്പി ഇറങ്ങിയതാണ്. അതാണ് സച്ചു ഞാനും കൂടെ വന്നു. നമ്മുടെ മീനുകൾക്ക് കുറച്ച് പായൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് പുഴയിലുണ്ട്. ഇതൊക്കെ സംഭവം ഇപ്പോഴും കാശ് കൊടുത്തിട്ട് അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ആളുകൾ മേടിക്കുന്നുണ്ട് ഷോപ്പിൽ നിന്ന്.
പോരെ.
നമുക്കവിടെ പുഴയിൽ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്കതാണ് കുറച്ചുകൂടി ബെറ്റർ.
ഇവിടെ
അപ്പം ഞങ്ങൾ അതെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് അത്രയും പായൽ അവിടെ ഉണ്ട്. ഇതിനെ നമ്മളൊരു കവറിലാക്കണം. അതുകൊണ്ടോ സംഭവം കുറച്ച് മൂന്ന് ടൈപ്പ് പായലുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും ആളൊരു പരലിനെ പിടിച്ചിട്ട് എന്തോ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. സംഭവം മനങ്ങ് പിടിക്കാനുള്ള പരിപാടിയാണ് ആൾ. അപ്പോൾ ദാ
ഇരയായിട്ട് എന്താ പറഞ്ഞത്? ഒന്നുമില്ലടാ.
ഇതിന്റെ ആചാരമാണത്.
മനങ്ങ പിടിക്കാനാണ്.
ആചാരം ബലി നൽകണം ആദ്യം. ആദ്യം ബലി കൊടുത്തിട്ടാണ്
ഇനി അക്വേറിയത്തിൽ ഇടാനുള്ള ചെടി നോക്കി നടക്കുന്ന
മനങ്ങ പിടിക്കാനെന്നോ?
ഇയാൾ മനങ്ങിന്.
ഇവനാണ്.
ഏ എങ്ങനെയാ
അക്വേറിയത്തിൽ ഇടാനുള്ള ചെടി നോക്കി നടക്കുന്നത്.
അതെടുത്തു.
ഇത്? അയാൾക്ക് കുറച്ച് കൊടുക്കുക.
എന്ത്?
അപ്പോൾ ആൾ മനങ്ങ് ഇങ്ങനെ കേട്ടോ പിടിക്കാം. അപ്പോൾ പാറിൻ്റെ ഇടുക്ക് പോട്ടിൽ പരലുമീൻ കോർത്തിട്ടാണ് അതിനെ പിടിക്കുക. അപ്പോൾ അത് വലയിൽ നമുക്ക് മീനുകൾ പെട്ടിട്ടുണ്ട്.
നിങ്ങളെ വളർത്തുന്ന മീൻ.
അപ്പോൾ അത് എടുക്കുകയാണ്. അപ്പോൾ ആൾക്കൊരു മീൻ വലിയ മീൻ കിട്ടിയിട്ടുണ്ട്.
എറിയണ്ട എറിയണ്ട.
ദാ അലി
ആ സംഭവം.
അലിഗേറ്റർ ഗാർഡ്.
അപ്പോൾ അതാ വലയിൽ വേറെ മീനുകൾ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡ് ഇങ്ങനെ പോയി നോക്കി കഴിഞ്ഞാൽ മീനിങ്ങനെ പെട്ട് പെട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ആളിങ്ങനെ എടുത്തെറിഞ്ഞു തരും. അപ്പോൾ അതവിടെ കുറച്ച് പേര് ചൂണ്ടയിടാൻ വേണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ കിട്ടിയത്, വലയിൽ നിന്ന് കിട്ടിയ മീൻ.
ചത്ത.
ഓ സംഭവം കൊള്ളാം കേട്ടോ.
അതാ ബാക്കിൽ കുപ്പി.
അപ്പോൾ അതാ നമുക്ക് പാമ്പിനെയും കിട്ടിയിട്ടുണ്ട്. വെള്ളപ്പാമ്പാണിത്, വിഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതും വലയിൽപ്പെട്ട് ചത്ത് കിടക്കണം. അപ്പോൾ അത് ആൾ വല ചുരുട്ടി. ഇനിയിപ്പോൾ അതിൽ കുറച്ച് മീനുണ്ടാവും, അതും കൂടെ എടുക്കണം.
മീന് പട്ടക്കണ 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 പട്ടക്കണ.
കൂടുതലും പാറമഴുക് ഒക്കെയാണ് പെട്ടിരിക്കണത്. അതുപോലെ കല്ലമ്പോട്ട, പരല്.
ഞാൻ പിടിക്കില്ലല്ലോ ഇല്ലേ ദിനേശേട്ടാ?
അങ്ങനെ തനി ചാവാൻ വഴിയില്ലല്ലോ. നമ്മളെപ്പോ പിടിക്കുമ്പോഴും നീർക്കോലിനെ കിട്ടാറുമുണ്ട്.
അതാണ് നമ്മൾ പിടിക്കില്ല.
ഇത് വലയിൽപ്പെട്ടത് എടുക്കാനൊക്കെ അറിയണം കേട്ടോ. അത് നമുക്ക് വെറുതെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല, കാണുമ്പോൾ സിമ്പിളാണ്, എടുക്കാൻ അറിയണത്. അതാണ്ടോ പാറമഴുക്. ഇത്രയും വലിയ പാറമഴുക് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ചെറു ചെറുത് ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിയ പാറമഴുക്, കണ്ണൻ്റെ അത്ര വലിപ്പമുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ആകെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ് തോന്നണം. അപ്പം നമ്മൾ നമ്മൾ വലിച്ച ചെടിയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നു. ഇത് അത്രയും പായൽ നമ്മളവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നമ്മുടെ മീനുകൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ചെടി ഇപ്പോൾ തൽക്കാലം വെള്ളത്തിലിട്ട് ഇനി വൈകിട്ട് നമുക്കത് കുത്തണം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാങ്ങയും കിട്ടി. അപ്പം മാങ്ങയും നമ്മൾ കുറച്ച് വലിച്ചു ഉപ്പിലിടാം. അതുപോലെ പുഴയിൽ നിന്ന് കുറച്ച് കല്ലുകളും കളക്ട് ചെയ്തു. ഇത് നമ്മുടെ മീനുകൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ.